Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം വലിയ അനുഗ്രഹത്തിൻ്റെ വർഷമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളിത് ഏറ്റുപറയുന്നു. ഈ വർഷം മുഴുവൻ യേശുവിൻ്റെ നാമത്തെ ഉയർത്തുവാനുള്ള ശക്തി ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം, ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുവിനെ ഉയർത്തുക, യേശുവിൻ്റെ നാമത്തെ വാഴ്ത്തുക, യേശുവിനെ ആരാധിക്കുക, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ. യേശു ദൈവമാണ്, അവിടുന്ന് മാനവരാശിയുടെ രക്ഷകനാണ്. അവിടുത്തെ മഹത്വപ്പെടുത്തുവാനായി നമുക്ക് ഒത്തിരിയേറെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഈ കൺവെൻഷനിൽ കർത്താവ് വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഇന്ന് നമുക്ക് വേണ്ടി ദൈവവചനം പങ്കുവെച്ച് നമ്മെ അനുഗ്രഹിക്കാനായി കടന്നു വന്നിരിക്കുന്നത് തൃശ്ശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ Andrews Thazhathu പിതാവാണ്. പിതാവിനെ നമുക്കറിയാം, നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എന്നും നമ്മോടൊപ്പമായിരിക്കുന്ന പിതാവിനെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വീകരിക്കാം. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ആമേൻ.
Praise the Lord. Hallelujah.
Hallelujah.
ലൂക്കായുടെ സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തില് എട്ടാമത്തെ വാക്യം മുതൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വന്ന് യേശുക്രിസ്തുവിനെ ഞാനും നിങ്ങളും ഒരുങ്ങാൻ, പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ച യേശുക്രിസ്തുവിൻ്റെ വരവിനും പരസ്യ ജീവിത പ്രവർത്തനത്തിനുമായി ഒരുങ്ങാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് സ്നാപക യോഹന്നാൻ ലൂക്കായുടെ സുവിശേഷത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്.
മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ.
ആദ്യം തന്നെ വേണ്ടത് ഇതാണ്. ഞാൻ വരുമ്പോൾ സാബു ബ്രദർ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്, മാനസാന്തരത്തിന് മനസ്സിൻ്റെ അന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. പിന്നെ
ഞങ്ങൾക്ക് പിതാവായ അബ്രഹാമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട.
കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിൻ്റെ സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അടുത്ത വാക്യം.
വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞു.
ദേ, നമുക്ക് ഈ പ്രളയക്കെടുതി കണ്ട് പേടിക്കേണ്ട. പക്ഷേ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യ ഇടയ്ക്കിടയ്ക്ക് കോടാലി വെക്കപ്പെട്ടിട്ടുണ്ട് വൃക്ഷത്തിൻ്റെ. അതുകൊണ്ട് എന്തുണ്ടാകും? നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും.
അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവനൊന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ,
എന്ത് ചെയ്യണം? ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? രണ്ടുടുപ്പുള്ളവൻ ഒന്ന്.
ഇല്ലാത്തവന് കൊടുക്കട്ടെ.
അടുത്തത്,
ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാർ സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരും അവനോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം?
ആ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? സ്നാപകനോട് ചോദിച്ചു. അവരെന്ത് പറഞ്ഞു?
നിങ്ങളോട് ആത്മാ ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്.
അമിത പലിശ വേണ്ട, ആരെയും പറ്റിക്കേണ്ട, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചു തിരിച്ചു വാ. അതാണ് പറഞ്ഞത് സാബു ബ്രദർ, തിരിച്ചു വരണം. അടുത്ത വാചകം കൂടി.
പടയാളികൾ അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം?
ആ
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്,
ആ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ മുഴുവൻ ഭീഷണിപ്പെടുത്തുകളെ, പ്രത്യേകിച്ചും സോഷ്യൽ മാ മീഡിയയിൽ കൂടെ മാധ്യമങ്ങളിലൂടെ ഇന്ന് നമ്മെ മുഴുവൻ കശക്കിയെറിയ നശിപ്പിക്കാൻ നോക്കുക. പക്ഷേ പടയാളികളോട് പറഞ്ഞത് എന്താ? നിങ്ങൾ ആരെയും, ഒരു വാക്യം കൂടിയും അത് കഴിഞ്ഞ്, വ്യാജാരോപണങ്ങൾ നടത്തരുത്.
ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണവും അരുത്,
ഒന്നുകൂടി പറഞ്ഞു.
വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
സ്നാപകയോഹന്നാൻ ഈ ഒരുക്കത്തിന് പാതകൾ നേരെയാക്കുക, വളഞ്ഞവ നേരെയാക്കുക, കുന്നുകൾ നിരപ്പാക്കുക, നിങ്ങൾ പശ്ചാത്തപിക്കുക. യേശു എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ മാനസാന്തരപ്പെടണം, മനസ്സിന് അന്തരമുണ്ടാകണം. ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനഞ്ചാമത്തെ അധ്യായമാണ് മാനസാന്തരത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാത്തമായ ഉപമ. അവിടെ ധൂർത്തപുത്രന്റെ കഥയുണ്ട്, മൂത്തപുത്രന്റെയും കഥയുണ്ട്. ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും ഈ രണ്ടു പേരെയും പോലെയാ. ധൂർത്തപുത്രൻ തെറ്റ് ചെയ്തു, വേശ്യകളോടുകൂടി പണമെല്ലാം ധൂർത്തടിച്ചു, പന്നികൾ തിന്നുന്ന തവിടെങ്കിലും തിന്നാൻ ആഗ്രഹിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനേഴ് പതിനഞ്ചാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം ഇവിടെ എല്ലാവരും ഒന്ന് ആഗ്രഹിക്കണമെന്നാണ് ഞാൻ പറയുക. ഈ വാചകം ഏതാണെന്ന് നിങ്ങൾ കുറേ പേർക്ക് അറിയാം, എന്നാലും അറിയില്ലെങ്കിലും ഇനി അത് വായിക്കാൻ പോകുന്നതിന് മുമ്പ് ഇത് ആഗ്രഹിച്ചിട്ട് ലൂക്ക പതിനഞ്ച് പതിനേഴ് വാക്യം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൃപയായി ലഭിക്കാൻ വേണ്ടി ഒന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലത് കൈ ഒന്ന് ഉയർത്തി ഹല്ലേലൂയ പറയാമോ?
ഹല്ലേലൂയ,
നന്നായിട്ട് ആഗ്രഹിച്ചൊന്ന് പറഞ്ഞേൻ.
ഹല്ലേലൂയ.
ആ വാക്യം ഒന്ന് വായിച്ചേൻ.
അപ്പോൾ അവന് സുബോധമുണ്ടായി.
ആ സുബോധമുണ്ടാകണം, ശരിയായ ബോധമുണ്ടാകണം. ഞാൻ ഈ പന്നിക്കൂട്ടിൽ തെറ്റിൻ്റെ ജീവിതം നയിക്കുന്ന അവസ്ഥയിലാകരുത്.
ഞാനായിരിക്കേണ്ട സ്ഥലത്തായിരിക്കണം. എൻ്റെ കുടുംബം ഇങ്ങനെ വഴക്കടിച്ച് നടക്കുന്നൊരു കുടുംബമാകരുത്. ഞാൻ ഭാര്യയോട് ഭർത്താവിനോട് അവിശ്വസ്തനാകരുത്. എൻ്റെ മക്കൾ മാതാപിതാക്കൾക്ക് എതിരാകരുത്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളാകരുത്. മക്കളെ സൗകര്യം പോലെ ഇഷ്ടം പോലെ നയിക്കുന്നവരാകരുത്. ഞാൻ എൻ്റെ ഉദരത്തിലുള്ള ശിശുവിനോട് ഞാൻ അതിനെ അബോർട്ട് ചെയ്യരുത്. ഞാൻ കുറ്റം ചെയ്തു പോയി. നീ ആയിരിക്കേണ്ടിടത്ത് ആയിരിക്കണം. നിന്റെ രീതികൾ ചെയ്തികൾക്ക് വ്യത്യാസമുണ്ടാകണം. നിനക്കൊരു തിരിച്ചു വരവുണ്ടാകണം. ഞാനായിരിക്കേണ്ടത് പിതാവിൻ്റെ ഭവനത്തിലാണ് എന്നുള്ള ഒരു ബോധ്യം, അതാണ് സുബോധം. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. മൂത്തപുത്രൻ അവൻ തൻ്റെ അനുജൻ തിരിച്ചു വന്നു എന്ന് കേട്ടപ്പോൾ അസൂയ പൂണ്ടു. ഇളയവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ അവന് സുബോധമുണ്ടായി. തിരിച്ചു വന്നപ്പോ മൂത്തപുത്രൻ അസൂയ കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തു പോയി. അതും തെറ്റാ. അങ്ങനെയുള്ള ചിന്താഗതിയും മൂത്തപുത്രന്റെ ചിന്താഗതിയും നമ്മുടെ ജീവിതത്തിൽ നല്ലവരെന്ന് പറയുന്ന, അവൻ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, ഞാൻ അപ്പച്ചൻ പറഞ്ഞതൊക്കെ അനുസരിച്ചിട്ടുണ്ട്, ഞാൻ നിൻ്റെ മക്കൾ നിൻ്റെ കൃഷി നോക്കിയിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു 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 ആട്ടിൻകുട്ടിയെ പോലും കൊന്നിട്ടില്ല. എന്നിട്ടാണ് ഇവൻ തെറ്റിപ്പോയ ഒരുത്തൻ തിരിച്ചു വന്നപ്പോൾ വലിയ കൊഴുത്ത ആടിന് കൊഴുത്ത കാളയെ തന്നെ കൊന്നത്. നീ എന്തിനു മനുഷ്യനെ ഞാൻ വീട്ടിൽ നിന്ന് പോവുക. ഈ മൂത്തപുത്രന്റെ തെറ്റായ മനോഭാവം ഉണ്ടെങ്കിൽ പിതാവ് ഇളയ പുത്രനെ കാത്തു അകലെ നിന്ന് വരുന്നു നോക്കിയിരുന്നപ്പോൾ തന്നെ പോയി കെട്ടിപ്പിടിച്ച അതേ പിതാവ് വീട്ടിൽ നിന്നും പുറത്തു പോയി പുറത്തു നിൽക്കുന്ന മൂത്തപുത്രനെ പറഞ്ഞ് അവനോട് പറഞ്ഞ് തിരികെ കൊണ്ടുവന്നു. അന്ന് ആ കുടുംബം രക്ഷ പ്രാപിച്ചു. ആ കുടുംബം രക്ഷ പ്രാപിച്ചു. ഇവിടെ നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ, ദൈവത്തിൻ്റെ കരുണയുടെ, പിതാവ് തൻ്റെ മക്കൾ ഒന്നിച്ച് സ്നേഹിക്കുന്ന ദൈവരാജ്യം ആഗ്രഹിക്കുന്ന അതിനെക്കുറിച്ചുള്ള കാഴ്ചയില്ല. ജന്മനാന്ധനായ ബർത്തിമേയൂസിൻ്റെ കഥ. അവൻ കേട്ടു, ലോകത്തെ രക്ഷിക്കുന്ന യേശു ഇതിൽ നടന്നു പോകുന്നുണ്ട്. ജെറീക്കോയിൽ വെച്ച സംഭവം, നടന്നു പോകുന്നുണ്ട്. അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്ര, ദാവീദിന്റെ പുത്ര, എന്നിൽ അടുത്തുള്ളവർക്ക് എന്തിനാ ഇവിടെ പറയുന്നത്, നീ എന്തിനാ പോണേ?
കനിയണമേ.
ഇപ്പൊ ഈ ധ്യാനത്തിന് വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ വീട്ടിലിരിക്കുന്ന ചിലർ നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവും. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവൻ അവൻ എങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു?
ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ,
ദാവീദിന്റെ പുത്രനായ യേശുവേ.
എന്നിൽ കനിയണമേ.
ഈ യേശുവിൻ്റെ അത്ഭുതം ഈ ഈ കൺവെൻഷനിൽ നടക്കണമെങ്കിൽ ഏറ്റവും വലിയ അത്ഭുതമായ യേശുവിൻ ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൽ നമുക്ക് ശരിയായ അനുഗ്രഹം കിട്ടണമെങ്കിൽ ആ അന്ധയാചകനെ പോലെ ഒന്ന് രണ്ട് കൈകൾ ഉയർത്തി ഒന്ന് ഏറ്റുപറയാമോ? ദാവീദിൻ്റെ പുത്ര,
യേശുവേ ഞങ്ങളുടെ മേൽ കനിയണമേ.
ദാവീദിൻ്റെ പുത്ര എന്നിൽ കനി.
യേശുവേ,
ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ.
ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ.
ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ.
നസ്രായ യേശുവാണെന്ന് അറിഞ്ഞപ്പോൾ ഉച്ചത്തിൽ പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന്. യേശു അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഈ കഴിഞ്ഞ ഒക്ടോബർ പതിനെട്ടാം തീയതി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനെട്ടിന് യൂത്ത് സിനഡിൻ്റെ അവസാനത്തെ ദിവസമാണ്. ഞാനന്ന് റോമിലുണ്ടായി. അവസാനത്തെ ആ സിനഡ് അവസാനിക്കുന്ന അവസരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ യുവജനങ്ങൾക്ക് നൽകിയ ഒരു സന്ദേശം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. ഞാനന്ന് ആ കുർബാനയുടെ പ്രസംഗം വളരെയേറെ ശ്രദ്ധിച്ചു. മൂന്ന് കാര്യങ്ങളാണ് യുവജനങ്ങളോട് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ ശ്രവിക്കുന്നവരാകണം. ആദ്യം തന്നെ മാർപ്പാപ്പ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ വേണ്ട തരത്തിൽ ശ്രവിച്ചില്ല, മാപ്പ് ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ശ്രവിക്കുന്നവരാകണം. പക്ഷേ കേൾക്കേണ്ടവനെയാണ് കേൾക്കേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴും കേൾക്കുന്നത് കേൾക്കാൻ പാടില്ലാത്ത, ഇന്നത്തെ മാധ്യമങ്ങൾ പലതും കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളാണ് കേൾക്കുന്നത്. ശ്രവിക്കാൻ പാടില്ലാത്തതാണ് ശ്രവിക്കേണ്ടി വരുന്നത്. കേൾക്കേണ്ടവനെ കേൾക്കണം. ആരെയാ കേൾക്കേണ്ടത്? ദാവീദിന്റെ പുത്രനായ യേശുവിനെയാണ്. പിന്നെ പറഞ്ഞു, ഫാർമി പ്രോസിമി, നീ വേണ്ടത് നീ അയൽക്കാരനാകണം. രണ്ടു തരത്തിൽ നീ യേശുവിൻ്റെ കൂടെയായിരിക്കണം, നീ യേശുവിൻ്റെ ജനത്തിൻ്റെ കൂടെ ആയിരിക്കണം. യുവജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഉറപ്പുള്ളൊരു കോട്ടയുണ്ടാകണം, അത് യേശുവിൻ്റെ കൂടെയാ, യേശുവിൻ്റെ അയൽക്കാരനാകണം. നീ നീ ആരുടെ അയൽക്കാരനാ? നീ എപ്പോഴും പോകുന്നത് എവിടേക്കാ? യുവജനങ്ങളോട് പറഞ്ഞു, നീ യേശുവിൻ്റെ കൂടെയാണോ? യേശുവിൻ്റെ കൂടെയാകുന്നവൻ യേശുവിൻ്റെ ജനത്തിൻ്റെ കൂടെയാകും. ഇവിടെ പ്രളയത്തിൻ്റെ അവസരത്തിൽ എന്തുകൊണ്ട് കത്തോലിക്കാ സഭ ഇത്രമാത്രം ശക്തമായ രീതിയിൽ നമ്മളൊക്കെ വേദനിക്കുന്നവന് തുറന്നു കൊടുത്തു? യേശുവിൻ്റെ കൂടെയായിരുന്നപ്പോൾ വേദനിക്കുന്ന എല്ലാ മനുഷ്യരുടെയും കൂടെയാകും നമ്മൾ. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്തത്. മൂന്നാമത് പറഞ്ഞു, നിങ്ങൾ സാക്ഷികളാകണം. അപ്പസ്തോല പ്രവർത്തനം ഒന്ന് എട്ടിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളാകണം. സാക്ഷികളാകുന്ന ഈ സ്നേഹത്തിലൂടെയാണ്. എന്നിട്ട് മാർപ്പാപ്പ യുവജനങ്ങളോട് പറഞ്ഞു മൂന്ന് വാക്കുകൾ.
വേദനിക്കുന്ന ഒരുപാട് ഇന്ന് സഭ ഒത്തിരി പ്രതിസന്ധികളുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വേദനകളുണ്ട്, ദുഃഖങ്ങളുണ്ട്. ഇവിടെയൊക്കെ യുവജനങ്ങളോട് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത് മാർക്കോസിന്റെ സുവിശേഷത്തിലെ പത്താമത്തെ അധ്യായത്തിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യമാണ്.
യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവൻ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ,
അപ്പൊ ഒന്നാമത്തെ വാക്യം
ധൈര്യമായിരിക്കൂ,
ധൈര്യമാണ്. അപ്പൊ ക്രിസ്തു വിശ്വാസികളെ, ഒരുപാട് പീഡനങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പക്ഷേ മാർപ്പാപ്പ യുവജനങ്ങളോട് പറഞ്ഞതുപോലെ ക്രിസ്തു വിശ്വാസികളെ ധൈര്യമായിരിക്കുക. രണ്ട്,
എഴുന്നേൽക്കുക,
നീ ഇനി വെറുതെ ഇരിക്കണ്ട. ഇതുവരെയൊക്കെ സഭാ ജീവിതത്തിൽ നിന്ന് കൂദാശ ജീവിതത്തിൽ നിന്നൊക്കെ മാറി നിൻ്റേതായ സ്വന്തം ഇരിപ്പിടങ്ങളിൽ അവിടെ ഇരുന്ന് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നീ അല്ല, യുവജനങ്ങളോട് പറഞ്ഞു, ഇപ്പൊ നിങ്ങളോട് പറയുക, ധൈര്യമായിരിക്കുക, എഴുന്നേൽക്ക്, കാരണം
യേശു നിന്നെ വിളിക്കുന്നു.
യേശു നിന്നെ വിളിക്കുകയാണ്. വചനം കേൾക്കാൻ, ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകാൻ യേശു നിന്നെ വിളിക്കുന്നു. അപ്പോൾ അമ്പത്തൊന്നാമത്തെ വാക്യത്തില് യേശു യേശുവിനെ കണ്ടിട്ട് യേശു അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യേശു നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കും, ശ്രദ്ധിച്ച് കേൾക്കണം. മാർക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം അമ്പത്തിയൊന്നാമത്തെ വാക്യം. ഇന്ന് ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും നോക്കി യേശു പറയുകയാണ്. ഇവിടെയുള്ള രോഗികൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അവർക്ക് കർത്താവിൻ്റെ അടയാളം കിട്ടാനുള്ള പ്രാർത്ഥനയോടെയാണ് വരുന്നത്. യേശു അവരെ ഓരോരുത്തരെയും നോക്കി ഈ വാക്യം മാർക്കോസ് പത്ത് അമ്പത്തൊന്ന് ചോദിക്കുക. എന്താ പറയുന്നത്?
യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
ഒന്ന് ചോദിച്ചേ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ഒന്നാലോചിച്ചേ.
ആഗ്രഹിക്കുന്നത്?
എന്താ ചെയ്യണ്ടേ? എന്ത് ചെയ്തു തരണമെന്നാണ് യേശു എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്? രോഗം മാറണം, കുടുംബസമാധാനമുണ്ടാകണം, വിവാഹം ശരിയാകണം, മക്കളുണ്ടാകണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ആ അന്ധയാചകൻ ചോദിച്ചത് എന്താ? നിന്നെ എനിക്ക് കാണണം, ദാവീദിന്റെ പുത്രനായ യേശുവിനെ എനിക്ക് കാണണം, യേശുവിനെ എനിക്ക് അനുഭവിക്കണം. ഇങ്ങനെ ആഗ്രഹമുള്ളവര്, ഈ ആഗ്രഹമുള്ളവര് കൈ ഉയർത്തി ഉറക്കെ ഹല്ലേലൂയ മൂന്ന് പ്രാവശ്യം പറഞ്ഞേ, യേശുവിനെ കാണാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒന്നുകൂടി, ഒരു പ്രാവശ്യം കൂടി. ആത്മാർത്ഥമായി യേശുവിനെ കാണാൻ ആഗ്രഹിച്ചാൽ, ഇത് തന്നെ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനെട്ടാമത്തെ അധ്യായത്തില് നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം, അത് കുറച്ചുകൂടി ക്ലിയറാ മാർക്കോസിന്റെ സുവിശേഷത്തേക്കാൾ. നാല് കാര്യങ്ങൾ സംഭവിച്ചു.
ലൂക്ക പതിനെട്ട് നാൽപ്പത്തി മൂന്ന്.
തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു.
അപ്പോൾ എന്തുണ്ടാകും? അവന് കാഴ്ച ലഭിക്കും. നമുക്ക് വേണ്ടത് ഈ വിശ്വാസമാണ്. ആ വിശ്വാസം കിട്ടിയപ്പോൾ എന്തുണ്ടായി?
തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു.
അവന് കാഴ്ച ലഭിച്ചു. അപ്പൊ ഒന്നാമത്തെ കാര്യം വിശ്വാസമുണ്ടാകണം. അതാണ് ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ചിൽ പരിശുദ്ധ കന്യകാമറിയത്തോട് എലിസബത്ത് പറയുന്നത്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ.
ഭാഗ്യവതി.
ഒന്നാമത്തെ കാര്യം വിശ്വാസം. അപ്പോൾ എന്തുണ്ടാകും? കാഴ്ച തിരിച്ചു കിട്ടും. അപ്പോൾ അടുത്ത വാചകം എന്താണ്?
അവൻ യേശുവിനെ അനുഗമിച്ചു.
ഇങ്ങനെയുള്ളവര് യേശുവിനെ അനുഗമിക്കും. ശരിയായ ക്രിസ്ത്യാനിയാകണമെങ്കിൽ വിശ്വാസമുണ്ടാകണം, ഉൾക്കാഴ്ചയുണ്ടാകണം. അപ്പോൾ യേശുവിനെ അനുഗമിക്കും. ഒരു കാര്യം കൂടി അവിടെ നടന്നു. അടുത്ത വാചകം,
തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു.
ആ
അവൻ ദൈവത്തെ മഹത്വക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയി.
അനുഗമിച്ചു. അതിന് യേശുവിനെ ഇന്ന് കിട്ടാൻ നാല് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, നാം നേരത്തെ കേട്ടതുപോലെ പരിശുദ്ധാത്മാവിനാൽ ദൈവവചനത്തിന് മാംസം കൊടുക്കണം. യോഹന്നാൻ ഒന്ന് പതിനാല് നാം വായിച്ചത് വചനത്തിലൂടെ. അതുകൊണ്ടാണ് ഈ ബൈബിൾ പാരായണ മാസത്തിൽ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാൻ പറഞ്ഞത്. ബൈബിൾ വായിക്കുന്നവർക്ക്, തിരുവചനം വായിക്കുന്നവർക്കെല്ലാം യേശുവിനെ കണ്ടെത്താനാകും. കാരണം യോഹന്നാൻ ആറ് അറുപത്തെട്ടിൽ പറഞ്ഞു, നിന്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. പതിനേഴ് മൂന്നില് നിന്റെ പക്കൽ ജീവന്റെ വചസ്സുകളുണ്ട്. ആറ് അറുപത്തിയെട്ട്. കർത്താവിൻ്റെ വചനത്തില് അത് നിത്യജീവനാണ്. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്ന യോഹന്നാൻ പതിനേഴ് പറയുന്നത് നിന്റെ വചനത്താൽ വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ വചനമാണ് സത്യം. യോഹന്നാൻ പതിനാല് ഇരുപത്തി ഒന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ദൈവം വാസമുറപ്പിക്കണമെങ്കിൽ എൻ്റെ വചനം പാലിക്കണം. പതിനാല് നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞു, ഇരുപത്തി മൂന്നിൽ പറഞ്ഞു. രണ്ടാമത്, യേശുവിനെ കിട്ടാൻ വീണ്ടും ജനിക്കണം, സ്നാനം സ്വീകരിക്കണം. കൂദാശകളിലൂടെ, പരിശുദ്ധ മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിലൂടെ, വളരെ പ്രത്യേകമായി പരിശുദ്ധ കുർബാനയിലൂടെ ജീവൻ്റെ അപ്പമായ യോഹന്നാൻ ആറ് അമ്പത്തൊന്നിൽ വായിക്കുന്ന പോലെ ജീവൻ്റെ അപ്പമായ യേശുവിനെ ഒരുങ്ങി സ്വീകരിക്കണം. ആ ഒരുക്കത്തിന് ദൈവത്തിൽ നകന്നുപോയ മനുഷ്യൻ കുമ്പസാരിച്ച് യേശുവിനെ സ്വീകരിക്കണം, കിട്ടും. മൂന്നാമതായിട്ട് മത്തായി സുവിശേഷം പതിനെട്ട് ഇരുപതിൽ വായിക്കുന്ന പോലെ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഇടയിലുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ വഴക്കുകളോ പ്രശ്നങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി യേശുവിൻ്റെ കുടുംബമാക്കിയാൽ, യേശുവിൻ്റെ ഇടവകയാക്കിയാൽ അവിടെ യേശു ഉണ്ട്, യേശുവിനെ കിട്ടും. നാലാമതായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ച് നാൽപ്പതിൽ വായിക്കുന്നത് പോലെ നമുക്ക് ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. കാരുണ്യ പ്രവർത്തികളിലൂടെ, പരസ്നേഹ പ്രവർത്തികളിലൂടെ യേശുവിനെ കിട്ടും. അപ്പൊ ഇന്ന് യേശുവിനെ കിട്ടാനുള്ള മാർഗം ഏതൊക്കെയാ? തിരുവചനത്തിലൂടെ, കൂദാശകളിലൂടെ, കൂട്ടായ്മയിലൂടെ, പരസ്നേഹ പ്രവർത്തനത്തിലൂടെ. അതിന് നമുക്ക് ആവശ്യമായിരിക്കുന്നത് സുബോധമാണ്. അതിനാവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തില് ഒരു സക്കേവൂസിനെ പറയുന്നുണ്ട്, ജെറീക്കോയിൽ തന്നെ നടന്ന സംഭവം. അവൻ യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു, പക്ഷേ അവന് പൊക്കം കുറവായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വിശുദ്ധിയുടെ കുറവുണ്ട്, തീക്ഷ്ണതയുടെ കുറവുണ്ട്. അവൻ സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു, പക്ഷെ അവൻ അഹങ്കാരിയായി കയറി കയറിയിരുന്നത്, സ്വാർത്ഥതയിലാണ് കയറിയിരുന്നത്. അവിടെ നിന്ന് അഞ്ചാമത്തെ വാക്യം, യേശു മുകളിലേക്ക് നോക്കി സക്കേവൂസിനോട് പറഞ്ഞു, ഇറങ്ങി വാ താഴേക്ക്, അഹങ്കാരിയെ നീ ഇറങ്ങി വാ. കുടുംബ വഴക്കുള്ളവൻ നീ വഴക്കിൻ്റെ അഹങ്കാരം മാറ്റി എളിമയോടെ വഴക്ക് തീർക്കാൻ ഇറങ്ങി വാ. നിന്നെ നീ നിന്റെ പ്രതികാര മനോഭാവത്തിൽ നിന്ന് ഇറങ്ങി വാ. നീ ധനത്തിൻ്റെ ആഡംബരത്തിൻ്റെ ഈ അത്യുന്നതയിൽ നിന്ന് ഇറങ്ങി വാ. യേശു പറഞ്ഞു, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു പറയുക, നിന്റെ ഹൃദയത്തിലെ കുടുംബത്തിലെ യേശു വരാൻ ആഗ്രഹിക്കുന്നു. യേശു വന്നാൽ യേശു വന്നാൽ അക്കിത്തം പറഞ്ഞതുപോലെ വെളിച്ചം ദുഃഖമാണ് ഉണ്ണി, പ്രകാശമായി യേശു വരുന്നത്. എൻ്റെ ജീവിതത്തെ ആ സക്കേവൂസിന്റെ വീട്ടിലേക്ക് യേശു വന്നപ്പോൾ വെളിച്ചം വന്നു, അവൻ അവനെ തിരിച്ചറിഞ്ഞു. ലൂക്ക പത്തൊമ്പത് ഒമ്പത്. അത് ആഗ്രഹിക്കുക എല്ലാവരും.
യേശു അവനോട് പറഞ്ഞു,
യേശു അവനോട് പറഞ്ഞു,
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു.
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഈ കൺവെൻഷനിൽ വേണ്ടത് ആ ബർത്തിമേയൂസ്, ആ സക്കേവൂസിനോട് പറഞ്ഞതുപോലെ നമുക്ക് ഓരോരുത്തർക്കും രക്ഷയാണ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കുക, ഒന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുക. ആദ്യത്തെ അത്ഭുതം കാനായിലെ കല്യാണ വിരുന്നിൻ്റെ വേളയിലാണ്. അതേക്കുറിച്ച് യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത്, ആ ആദ്യത്തെ അത്ഭുതം നടന്നതിൻ്റെ ലക്ഷ്യം അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു, അവർ അവനെ അനുഗമിച്ചു എന്നുള്ളതാണ്. ഈ കൺവെൻഷനിൽ വിശ്വാസത്തോടുകൂടി നമുക്ക് ദൈവവചനം കേൾക്കാം. വിശ്വാസത്തോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനായി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടുകൂടി നാം ഒരു ജനതയാണെന്ന്, ഒരു കൂട്ടായ്മയാണെന്ന് പ്രഖ്യാപിക്കാം. വിശ്വാസത്തോടുകൂടി നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവായ ദൈവമേ, കൃപയും സത്യവുമായ യേശുവേ, നീ വഴിയാണ് ഞങ്ങൾക്ക് രക്ഷ കിട്ടുക. നീ വഴി മാത്രമാണ് ഞങ്ങൾക്ക് കൃപയുടെ അഗ്നി ഉണ്ടാകുക. നീ വഴിയാ മാത്രമാണ് ഞങ്ങൾക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുക. നീ വഴിയാണ് ജീവിതത്തിൽ ഞങ്ങൾക്ക് നവീകരണം ഉണ്ടാകുക. യേശുവേ, ഞങ്ങളുടെ മേൽ വരയണമേ. നിന്റെ ആത്മാവിനെ അയക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകം ശക്തമായി ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന്, ഈ ആശീർവാദത്തിനൊരുക്കമായി നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് ഒരു നിമിഷ സമയം നാല് വരി കൂടി ആത്മാവെ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അപേക്ഷിക്കാം.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കൈകൾ യാചനാ രൂപത്തിൽ പിടിച്ച് എല്ലാവരും
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടി
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവായി ദൈവമേ, പരിശുദ്ധ അമ്മയിൽ നിന്റെ ആവാസത്താൽ യേശു ഉരുവായതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്കും വരയണമേ. വചനത്തിന് മാംസം കൊടുക്കാൻ വരണമേ. അപ്പത്തിൻ്റെ രൂപത്തിൽ വരയണമേ. പരിശുദ്ധാത്മാവ് അപ്പത്തിൻ്റെ രൂപത്തിൽ വരുമ്പോൾ അത് യേശുവിൻ്റെ ശരീരമായി. വൈദികനിൽ വരുമ്പോൾ അത് ഒരു പുരോഹിതനായി. ഞങ്ങളിൽ വരുമ്പോൾ ഞങ്ങൾ പുതിയ ജീവികളായി മാമോദിസ സ്വീകരിച്ച് സ്ഥൈര്യലാഭത്തിൽ പുതിയ മനുഷ്യരായി. പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളെ പുതിയ മനുഷ്യരാക്കാൻ വരയണമേ. നിന്റെ അടയാളങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ വരയണമേ. യേശുവിൻ്റെ വചനത്തിൽ ഞങ്ങൾക്ക് കാഴ്ച കിട്ടാൻ വരണമേ. പരിശുദ്ധമ്മേ, നീ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് നിന്റെ ജീവിതത്തിൽ സാക്ഷ്യമായതുപോലെ ഞങ്ങളുടെ ഈ ജീവിതത്തിൽ നീ മധ്യസ്ഥയായി നീ സാക്ഷിയാകണം. നമുക്ക് കർത്താവിൻ്റെ ആശീർവാദത്തിന് നമ്മെ തന്നെ ഒരുക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഹല്ലേലൂയ. ഇന്നലെ ഈ സഹോദരൻ്റെ കർത്താവ് അത്ഭുതമായിട്ട് ഈ ഷോട്ട് സൗഖ്യമാക്കിയതാണ്. ഈ സ്റ്റേജിൽ കയറി വന്നില്ല, പക്ഷേ ഈ ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് തന്നെ കർത്താവ് ഹീൽ ചെയ്ത സാക്ഷി നമുക്ക് കേൾക്കാം.
Praise the Lord. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീട് ചാലക്കുടിയിലാണ്. എൻ്റെ പേര് ഡേവിസ്. ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യണത്. മൂന്ന് ആഴ്ച ലീവിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ലീവിന് വരുന്ന ഇടയിൽ എൻ്റെ വൈഫും ഫാദറിലും കൂടി ഈ ധ്യാനം കൂടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചാലക്കുടിയിൽ നിന്ന് ഇവിടെ വരെ വരാമെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. ഞാൻ മനസ്സില്ലാ മനസ്സോടെ ഇവിടെ വന്നത്. കാരണം അഞ്ച് ദിവസങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് മുഴുവൻ ചെയ്ത് തീർക്കാനായിട്ട് സമയമില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ കാര്യത്തിന് വളരെ മനസ്സില്ലാ മനസ്സാ മനസ്സ് മനസ്സോടെ കൂടിയാണ് വന്നത്. ബാക്കിലിരുന്നു ഈ ധ്യാനം തുടങ്ങി ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ആയി കാണുമെന്ന് തോന്നുന്നു. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് വന്നു അവിടെ, ഷോൾഡർ ഡിസ്ലൊക്കേഷൻ. അത് എൻ്റെ ഒരു സ്വകാര്യ സങ്കടമായിരുന്നു കഴിഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ എൻ്റെ ബ്രെയിനിൽ രജിസ്റ്ററാക്കി വെച്ചിരിക്കുകയാണ്. കൈ പ്രയിലേക്ക് പോയിരുന്നു, പ്രയിലേക്ക് പോയ എപ്പോഴൊക്കെ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ട്. കടലിലൊക്കെ ജോലി ചെയ്യണ ആളാണ് ഞാൻ. അപ്പോൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കൈ ഇവിടെ ബെൽറ്റിൽ കെട്ടിയിടും. കാരണം അവിടെ വെച്ച് ഡിസ്ലൊക്കേറ്റ് ആയി ഞാൻ ആകെ പ്രശ്നത്തിലാവും. എനിക്ക് അവിടെ നിന്ന് കരയിലെത്താനൊക്കെ പാടല്ല, പിന്നെ ഞാൻ എൻ്റെ ജോലി തന്നെ പ്രശ്നത്തിലാവാം. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടിരിക്കണം ഞാൻ. ഈ ബ്രദർ പറഞ്ഞു ഇവിടെ സൗഖ്യം കിട്ടി കുറച്ച് പേർക്ക്. അപ്പോൾ ഞാനത് അവ ജന ജനത്തിനിടയ്ക്ക് വെച്ചിട്ട് എനിക്കത് കൈ വീശി നോക്കാനായിട്ടൊരു പേടി. കാരണം ആ ഡിസ്ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചുറ്റുള്ള ആൾക്കാർക്ക് പണി, എൻ്റെ വൈഫിനും വീട്ടുകാർക്കൊക്കെ പണി, എന്നെ കൊണ്ടുപോകണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അത് പിടിച്ചിടാൻ ഭയങ്കര തന്നെ വീഴാറില്ല, പലപ്പോഴും തന്നെ വീഴാറില്ല. അത് ഒരു ചില ഹോസ്പിറ്റലിൽ ചില ഡോക്ടേഴ്സിന് പറ്റാറില്ല. അത് ചിലപ്പോൾ മൂന്ന് നാല് ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഒരിക്കൽ എനിക്ക് അനസ്തേഷ്യ എന്നിട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഞാൻ മടിച്ചു. സ്റ്റേജിൽ വന്നിട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അത് എങ്ങാനും പറ്റാതെ വന്നാൽ ഞാൻ എൻ്റെ സ്ഥിതി. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാലക്കുടി ചെന്നിട്ട് ചാലക്കുടിയിലെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ ഡോക്ടർ പ്രസാദ് വർക്കി എനിക്ക് വളരെ കോൺഫിഡൻസ് തരും ഡോക്ടർ. അപ്പോൾ ചാലക്കുടിയിൽ വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം, അഥവാ ഡിസ്ലൊക്കേറ്റ് ആയാൽ ഓട്ടോ പിടിച്ച് ഞാൻ ഒറ്റയ്ക്ക് പോകാം, വേറെ ആരും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇന്ന് ആരും അറിയാണ്ട് ഞാൻ ഇന്ന് ഒന്ന് വീശി നോക്കി. അപ്പോൾ കുഴപ്പം തോന്നിച്ചില്ല. അപ്പോൾ ഇന്നലെ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന പിറകിലിരുന്ന ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് കിട്ടി സൗഖ്യം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണം. അത് ഇതൊന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ കരുതുന്നു എനിക്ക് അതിനുള്ള പണിഷ്മെൻറ്റ് വേറെ വരുന്നു ഞാൻ ധരിക്കാം. കാരണം ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായമാണെന്ന് തോന്നുന്നു, പത്ത് പതിനൊന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ കുഷ്ഠ പത്ത് കുഷ്ഠരോഗികൾക്ക് സൗഖ്യം കൊടുത്തിരുന്നു. അതിൽ ഒരു കുഷ്ഠരോഗി മാത്രം തിരിച്ചു വന്ന് thanks പറഞ്ഞു കർത്താവിനോട്. അതിൽ ബാക്കിയുള്ളവർക്ക് എൺപത് ഒമ്പത് പേർ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അതിൽ പറയണില്ലേ. ഈ ഒരു വ്യക്തി, ആ thanks പറഞ്ഞ വ്യക്തിക്ക് പിന്നീട് എന്തെല്ലാം അനുഗ്രഹം കിട്ടിയെന്നും ബൈബിള് പറയണില്ലേ. പക്ഷേ അത് പ്രത്യേക എടുത്ത് പറച്ചിലിനൊരു പ്രത്യേകതയുണ്ട്. കർത്താവ് ആ thanks giving അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ആയിരങ്ങളുടെ മുമ്പിൽ വെച്ച് സാക്ഷ്യപ്പെടുത്തുന്നു, കാണിക്കുകയാണ് ഞാൻ. യെസ്, ഇത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്യാത്ത കാര്യമാണ്. എപ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടോ? പറ്റും. ആ ഇത്തരം ചെയ്തു. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയണു. Praise the Lord. എൻ്റെ കൂടെ എൻ്റെ ബ്രദേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവർ കാര്യമായിട്ട് ധ്യാനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ്. അവരുടെ മുമ്പിൽ വെച്ച് എനിക്ക് പറയണമെന്ന് നിർബന്ധമായതുകൊണ്ട് ഇന്ന് നിർബന്ധമായിട്ട് അവർ പിടിച്ചു വരുത്തി കൊണ്ടിരിക്കുകയാണ്. Thanks.
Praise the Lord. മുപ്പത്തി അഞ്ച് വർഷമായിട്ട് ഊരിപ്പോകുന്ന ഈ ഷോൾഡർ കർത്താവ് ഇന്നലെ ഈ ജനക്കൂട്ടത്തിനിടയിൽ വെച്ചിട്ട് സൗഖ്യമാക്കി. നന്നായിട്ട് കറക്കി കാണിച്ചേ, ശക്തമായിട്ട് കറക്കി കാണിക്കേ, തിരിച്ച് കറക്കട്ടെ, ഒന്ന് പിടിച്ചു കാണിച്ചേ, ഷോൾഡർ ഇളകട്ടെ, ഇങ്ങോട്ട് പിടിച്ചേ. ആമേൻ. കൈയടിച്ചോ, നന്ദി പറഞ്ഞ കരം ഉയർത്തി അടിച്ച് ഹല്ലേലൂയ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.